ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് question tag ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇംഗ്ലീഷിലെ question tag എന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. question tag എന്ന് പറയുന്ന എല്ലാ ഇംഗ്ലീഷ് ഉണ്ടാകുന്ന ക്വസ്റ്റ്യൻസിലെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് ഇംഗ്ലീഷിന്റെ ഒരു പാർട്ടാണല്ലോ question tag എന്ന് പറയുന്നത്. അപ്പോൾ പി എസ് സി പരീക്ഷകളിലെല്ലാം question tag ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ആ ഒരു മാർക്ക് എന്ത് ചെയ്യരുത്, നഷ്ടമാവരുത്. അപ്പോൾ നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ്, നോക്കാം. None of the boys came in time. None of the boys came in time. ഇതിന്റെ question tag ഏതാണെന്ന് നോക്കാം. നണ്ണ് വരുന്നതുകൊണ്ട് എന്തായാലും എന്താ വരത്തില്ല, നെഗറ്റീവ് ടാഗ് വരത്തില്ല. അപ്പോൾ അത് ഓപ്ഷൻ നോക്കുവാണെങ്കിൽ നെഗറ്റീവ് ടാഗ് എന്തില്ല, നെഗറ്റീവ് ടാഗ് ഇല്ല അല്ലേ. അപ്പോൾ none of the boys came, came വരുമ്പോൾ എന്താ വരിക, ഡിഡ് ആയിരിക്കും അല്ലേ വരണേ. അപ്പോൾ did none of the boys വരണോണ്ട് did ദേ വരും. എന്താണ്? Did they. അടുത്തത് I am happy there. I am happy there. നമുക്കറിയാം ആമിന്റെ ടാഗ് എന്ത് വരും, ആറിന്റ് വരും അല്ലേ. ആറിന്റ് ഐ വരും. എന്താണ്? ആറിന്റ് I. ആമിന്റെ ടാഗ് വരുമ്പോൾ aren't I. Okay. Some of us want to stay longer. Some of us wanted to stay longer. അപ്പോൾ ഇവിടെ വാണ്ടഡ് ആണ് വന്നത്, അപ്പോൾ ഇവിടെ ഡിഡ് ആണ് വരിക. ഇനി ഇവിടെ ഏതെങ്കിലും നെഗറ്റീവ് വേർഡ്സ് ഉണ്ടോ? ഇല്ല. അപ്പം ഡിഡിന്റ് വരും. ഡിഡിന്റ് അസ് വന്നുകൊണ്ട് ഇവിടെ എന്താ വരിക, വി. അപ്പോൾ ഡിഡിന്റ് വി. മനസ്സിലായോ? അടുത്തത് none of us knew the way. None of us knew the way. None വരണോണ്ട് ഇവിടെ നെഗറ്റീവാണ്. അപ്പോൾ നമ്മളെ ടാഗിൽ എന്ത് വരില്ല, നെഗറ്റീവ് വരില്ല. ന്യൂ ആണ് വന്നിരിക്കുന്നത്. നോ എന്ന് ന്യൂ വരുമ്പോൾ എന്ത് വരും, ഡിഡ് വരും. അപ്പോൾ did us വന്നുകൊണ്ട് we, did we. Okay. അടുത്തത് I am little nervous. I am little nervous. Am വന്നു, ആം വരുമ്പോൾ ഏതാ വരിക, ആറിന്റ് I. ഏതാണ് വരിക, aren't I. Everyone passed the test. Everyone passed the test. അപ്പോൾ ഇവിടെ നോ നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നോട്ട് വരുന്ന ഒന്നും വരില്ല. പിന്നെ പാസ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് വരും, ഡിഡ് വരും. Did every one വരണോണ്ട് did ദേ എന്ത് വരും, ഡി did sorry മിസ്റ്റേക്കാണേ, ഒന്നുകൂടെ പറഞ്ഞുതരാം. എവരി എവരി വൺ വന്നിരിക്കുന്നു. Everyone passed the test എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇവിടെ നോ വരുന്ന വേർഡ്സ് ഒന്നുമില്ല അല്ലേ. അപ്പോൾ നമ്മുടെ ടാഗിൽ എന്ത് വരും, നോ വരുന്ന ഒരു ടാഗ് ആയിരിക്കുമല്ലോ വരുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് ടാഗ് ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ ഡോണ്ട് അല്ലെങ്കിൽ ഡിഡിന്റ് വരും. പക്ഷേ ഇതിനകത്ത് ഏതാണ് വരേണ്ടതെന്ന് നമ്മൾ നോക്കണം. ഡിഡിന്റ് വരുമോ ഡോണ്ട് വരുമോ? പാസ്ഡ് വന്നേക്കുന്നതുകൊണ്ട് എന്തേ വരുള്ളൂ, ഡിഡിന്റേ വരുള്ളൂ. അപ്പോൾ ഡിഡിന്റ് എവരി വൺ വന്നുകൊണ്ട് ദേ, ഡിഡിന്റ് ദേ ആണ് ആൻസറായിട്ട് വരുന്നത്. The boys hardly practised before the test. The boys hardly practised before the test. അപ്പോൾ ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഉണ്ടോ? ഉണ്ട് അല്ലേ. ഹാർഡ്ലി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വേർഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിൽ എന്തായാലും എന്ത് വരില്ല, നെഗറ്റീവ് ടാഗ് വരില്ല. അപ്പോൾ നെഗറ്റീവ് ടാഗ് വരണില്ല, നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നോക്കിയാൽ the boys ഹാർഡ്ലി പ്രാക്ടീസ്ഡ് ആണ് വരുന്നത്. പ്രാക്ടീസ്ഡ് വരുമ്പോൾ ഏത് വരും? ഡിഡ് വരും. Did boys വന്നുകൊണ്ട് ദേ, അപ്പോൾ did ദേ ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത് നോക്കിയേ, Neither of the brokers knew the answer. Neither of the broke brokers അല്ല brothers knew the answer. Neither neither എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ആണ്. അപ്പോൾ നമ്മുടെ ടാഗിൽ എന്ത് വരില്ല? നെഗറ്റീവ് വരില്ല. ഇനി ബ്രദേഴ്സ് ന്യൂ ആണ് വരുന്നത്. ന്യൂ വന്നുകൊണ്ട് എന്ത് വരും? ഡിഡ് വരും. ബ്രദേഴ്സ് വന്നുകൊണ്ട് did ദേ വരും. അടുത്തത് No one will come here. No one will come here. അപ്പോൾ നോ ഇവിടെ എന്തുണ്ട്? നെഗറ്റീവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ടാഗിൽ എന്ത് വരില്ല? നെഗറ്റീവ് വരില്ല. പിന്നെ നോക്കിയേ, will come ആണ് വന്നത്. അപ്പോൾ will they വരും. എന്താണ്? Will they. Nobody knows how to operate the new machine. Nobody knows how to operate the new machine. അപ്പം നോ വന്നിട്ടുണ്ട്. അപ്പം നെഗറ്റീവ് എന്തായാലും വരില്ല, ടാഗ് നെഗറ്റീവ് വരില്ല. പിന്നെ ഡസ്സും ഉണ്ട് ഡൂവും ഉണ്ട് അല്ലേ? അപ്പോൾ നോസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഡസ് വരുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഡസ് ദേ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യും? അങ്ങനെ ഒരു പ്രയോഗം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? Do they എന്നുള്ളത് കൊടുക്കും. Do they. അടുത്ത None of my friends has disowned me. അപ്പോൾ നൺ ഓഫ് my friends ആണ്, നണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാഗിൽ എന്ത് വരില്ല? നെഗറ്റീവ് വരില്ല. പിന്നെ ഹാവും ഉണ്ട്, have they എന്നുള്ളതും ഹാസ് ദേ എന്നുള്ളതുമാണ് ഉള്ളത്. അപ്പം ഫ്രണ്ട്സ് ആണ്, അപ്പോൾ എന്തായിരിക്കും? Have they ആയിരിക്കും. Have they. അടുത്തത് Everyone was present yesterday. Everyone was present yesterday. അപ്പോൾ ഇവിടെ നമ്മുടെ ടാഗിനകത്ത് എന്ത് വരണം? നോട്ട് വരണം അല്ലേ? അപ്പോൾ ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ നോട്ട് വരണത്, വാസിൻ്റെയും വേറിൻ്റെയും. അപ്പോൾ വാസ് പ്രസൻറ്റ് എസ്റ്റർഡേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ടാഗിൽ ദേ ആയിരിക്കും വരിക അല്ലേ? അതുകൊണ്ട് വേറിൻറ്റ് ദേ വരും. അടുത്ത You should have married her. You should have married her. ഇവിടെ നോക്കിയേ, ഇവിടെ നമുക്ക് നെഗറ്റീവ് വരണം അല്ലേ? അപ്പോൾ നമുക്ക് ഹാവ് യുവും should യുവും മാറ്റാം. പിന്നെ എന്താണ്? ഷുഡിൻറ്റ് യു ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത് One should obey one's parents and teachers. One should obey one's parents and teachers. അപ്പോൾ ഇവിടെയോ, ഇവിടെ നോട്ട് വരണം, ഷുഡിൻറ്റ് വൺ എന്നുള്ളത് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇനി question tag നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതൊന്ന് പഠിച്ചിട്ട്, എളുപ്പമാണ് പഠിക്കാൻ. നിങ്ങൾ നേരത്തെയൊക്കെ ചിലപ്പോൾ ടെൻത്ത് വരെ പഠിച്ചിട്ടുള്ളവർക്ക്, ഗ്രാമർ പഠിച്ചിട്ടുള്ളവർക്ക് എന്തായിരിക്കും ഉറപ്പായിട്ട് question tag പഠിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലാസ്സായിട്ട് എടുത്തു തരാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.